അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ ഉദ്ഘാടകൻ അൻവർ മുഹിയുദ്ദീൻ ഹുദവി, ബഹുമാന്യനായ ബഷീർ ഫൈസി ദേശമംഗലം, ബഹുമാന്യനായ സഹീർ ദേശമംഗലം, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള വളരെ വിശിഷ്ടരായ നേതാക്കൾ, സ്നേഹമുള്ള സഹോദരന്മാർ, വളരെ പരിശുദ്ധമായ ഒരു കർത്തവ്യത്തിനാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കഴിഞ്ഞൊരു 9 കൊല്ലം മുമ്പ് വളരെ ചെറിയ തോതിൽ തുടങ്ങിവച്ച ഒരു പരിപാടിയാണ് ഇന്ന് വലിയ തലത്തിലേക്ക് അൽഹംദുലില്ലാഹ് എത്തിച്ചേർന്നിട്ടുള്ളത്. ബഹുമാന്യനായ അബ്ദുൽ ഖാദിർ ഹാജി ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം എൻ്റെ ഒരു വളരെ ബന്ധത്തിൽപ്പെട്ട ഒരു കുടുംബത്തിന്, ഒരു അനാഥ കുടുംബത്തിന് സഹായം പറയുമ്പോൾ അതിനാണ് ആദ്യമായി അദ്ദേഹം സഹായിച്ചത്. പിന്നീട് അത് മറ്റൊരു രണ്ടാം വർഷത്തിലേക്ക് എത്തുമ്പോഴേക്കും കുറച്ചുകൂടി കൂടുതൽ സഹായം അദ്ദേഹം തരുമ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ഹാജിയോട് തന്നെ ഞാൻ ഈ ആശയം പറയുകയും പ്രിയപ്പെട്ട സഹീറുമായി ബന്ധപ്പെട്ട് അത് സംബന്ധിച്ച് ആലോചിക്കുകയും ചെയ്തപ്പോൾ അതൊരു വലിയ ഒരു പദ്ധതിയാക്കി കൊണ്ടുവരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും അങ്ങനെയാണ് ജില്ലയിലെ അനാഥരായ കുഞ്ഞുങ്ങൾക്ക് പെരുന്നാളിൻ്റെ ദിവസം വസ്ത്രം കൊടുക്കാൻ, അവരിഷ്ടപ്പെടുന്ന വസ്ത്രം കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു ആലോചന നടത്തിയത്. അൽഹംദുലില്ലാ, അന്നുള്ളതിനേക്കാൾ ഒരുപാട് വളർന്ന് ഇന്നതൊരു എന്നിട്ടും തികയാത്ത, അതായത് 4 ലക്ഷത്തോളം രൂപയാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, 5 ലക്ഷത്തോളം രൂപയാണ് എത്തിയത്. ഒരു 6 ലക്ഷം വേണ്ടേ? അപ്പൊ നമ്മുടെ ടാർഗറ്റ് ശരിയാവും. 1 ലക്ഷം രൂപ കൂടി എത്തിയാലാണ് നിലവിൽ പറയപ്പെട്ട കുട്ടികൾക്ക് നമുക്ക് അവരുടെ വസ്ത്രം, അതായത് അവർ രജിസ്റ്റർ ചെയ്ത പ്രകാരം, അവരുടെ ആപ്ലിക്കേഷൻ പ്രകാരമുള്ള വസ്ത്രം നമുക്ക് അവർക്ക് കൊടുക്കാനാവും. പക്ഷെ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കുറച്ച് കുട്ടികളെ ഒഴിവാക്കിയിട്ട് കൊടുക്കേണ്ടി വരും. എന്നാലും തീരാത്ത അനാഥ മക്കൾ, അനാഥരായ കുഞ്ഞുങ്ങളെ മാത്രമാണ് തിരഞ്ഞെടുക്കുന്നത്. കുറച്ചുകൂടി നല്ലത് അനാഥരോടൊപ്പം തന്നെ ഇതുപോലെ ബുദ്ധിമുട്ടുന്ന മക്കൾ, ഒരു പക്ഷേ പിതാവുണ്ടാകും, സാമ്പത്തിക ശേഷി പിതാവിനില്ലാത്തതോ അല്ലെങ്കിൽ പിതാവിൻ്റെയോ കുടുംബത്തിൻ്റെയോ മറ്റു പല കുഴപ്പങ്ങളാലും അതിന് സാധിക്കാതെ പോകുമ്പോൾ മറ്റുള്ളവരൊക്കെ പുത്തനുടുപ്പിട്ട് അന്നത്തെ ദിവസം പോകുന്ന നേരത്ത് മാറിയിരുന്ന് അതൊക്കെ ദുഃഖത്തോടെ നോക്കേണ്ടി വരുന്ന കുഞ്ഞുങ്ങൾ നമുക്കിടയിൽ ഒരു പക്ഷെ ഉണ്ടാവാം. അത് അനാഥരാവാം, അതുപോലെ തന്നെ അനാഥരല്ലെങ്കിലും ദാരിദ്ര്യം കൊണ്ടോ ബുദ്ധിമുട്ടുകൾ കൊണ്ടോ അങ്ങനെ സംഭവിക്കാം. ആ മക്കൾക്ക് ആ ദിവസം സന്തോഷം കൊടുക്കുക എന്നത് അഷ്റഫുൽ ഖൽഖു സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ ചര്യയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നേ ദിവസം അതുപോലെ ഒരു അനാഥനായ കുഞ്ഞ് മറ്റെല്ലാവരും കളിച്ചുല്ലസിക്കുന്ന ആഹ്ലാദത്തിമിർപ്പിലിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ കുഞ്ഞുമോൻ മാത്രം അങ്ങനെ ഒരു സന്തോഷത്തിലാകാതെ പോകുന്നത് എന്ന് അന്വേഷിക്കുകയും അവനെ ചേർത്ത് പിടിച്ച് അവനോട് വിവരമന്വേഷിക്കുമ്പോൾ എൻ്റെ പിതാവ് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിലുള്ള പോരാട്ടത്തിൽ ഷഹീദാകുമ്പോൾ മാതാവ് പിന്നീട് അവരുടെ ജീവിതം മറ്റൊരു ഭർത്താവിനാൽ അങ്ങനെ പോവുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ എനിക്ക് ഇവരെ പോലെ കളിച്ചുല്ലസിക്കാൻ സാധ്യമാകുന്ന വിധം ആഹ്ലാദം കിട്ടുന്ന സന്തോഷം കിട്ടുന്ന അവസരമല്ല എന്ന് ആഗതനോട് സൂചിപ്പിക്കുമ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്നുള്ള ബോധ്യം പോലുമില്ലാതെ ആ കുഞ്ഞുമോനത് പറയുമ്പോൾ ആ കുഞ്ഞിനെ എടുത്ത് നെഞ്ചു ചേർത്ത് പിടിച്ച് ആയിഷത്തു സിദ്ദീഖയുടെ റളിയല്ലാഹു അൻഹ അവിടുത്തെ പ്രിയതമയുടെ വീട്ടിലേക്ക്, അതായത് അവിടുത്തെ അടുക്കളയിലേക്ക് ചെന്ന് ആ കുഞ്ഞിന് കൊടുക്കാവുന്ന സുഭിക്ഷമായ ഭക്ഷണം നൽകി അവന് വസ്ത്രം കൊടുത്ത് അവനെ ആയിഷത്തു സിദ്ദീഖയെ ഉമ്മയെ പോലെയാക്കി റളിയല്ലാഹു അൻഹ. അങ്ങനെ ഒരു വലിയ സനാഥത്വം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ചെയ്യുകയുണ്ടായി. അതുപോലെ ആ പരിശുദ്ധമായ കർമ്മമാണ് നമ്മൾ അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ ഓർത്തുകൊണ്ട് തന്നെയാകണം. അന്നത്തെ ദിവസം നമ്മൾ ഈ ചെയ്യുന്ന ഒരു സ്വതക്ക കൊണ്ട് ഒരു കുഞ്ഞു പുത്തനുടുപ്പിട്ട് നടക്കുമ്പോൾ അന്ന് മദീനത്ത് അഷ്റഫുൽ ഖൽഖിന് എത്രത്തോളമാണോ ആ കുഞ്ഞിന് സന്തോഷം പകരാൻ സാധിച്ചത്, അതുപോലെ അഷ്റഫുൽ ഖൽഖിനെ ഓർത്തുകൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊരു കുഞ്ഞിന് സന്തോഷം കൊടുക്കാനാകും. ഒരാളോ രണ്ടാളോ പത്താളോ അല്ലെങ്കിൽ 15ഓ 20ഓ എത്രയായാലും അങ്ങനെ കൊടുക്കുന്ന സന്തോഷം അത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ട ഒരു വലിയ സന്തോഷമാണ്. അനാഥകളോടുണ്ടായിരുന്ന സ്നേഹം പോലെ മറ്റെന്തെങ്കിലോടും സ്നേഹമുണ്ടായിരുന്നോ പുണ്യനബിക്ക്? ഹൃദയം കടുത്തുപോയിരിക്കുന്നു നബിയെ എന്ന് പറഞ്ഞ് പരാതിയായി ചെന്ന ഒരു സ്വഹാബിയോട് പോലും ഇംസഹ് യതീം, ഒരു യതീമിന്റെ തലയൊന്ന് തടവണം, അവന്റെ ശിരസ്സൊന്ന് സ്പർശിക്കണം. അവന്റെ ശിരസിലൂടെ നിന്റെ കൈ ഇങ്ങനെ ഒന്ന് ഓടിക്കുമ്പോൾ യലിൻ ഖൽബുക്, നിന്റെ ഹൃദയത്തിന് ആർദ്രതയുണ്ടാകും എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. കാരണം ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് പിതാവിനെ പോലെ നമ്മൾ നടക്കാൻ ശ്രമിച്ചാൽ അത്രമേൽ സ്വർഗീയമായ മറ്റെന്താണ് നമുക്ക് ലഭ്യമാകുന്നത്? അതുകൊണ്ടാണല്ലോ കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, യതീമിനെ ബഹുമാനിച്ചോ എന്നാണ് ഖുർആന്റെ ചോദ്യം. കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, യതീമിനെ ബഹുമാനിച്ചോ? യതീമിനെ എന്തെങ്കിലും വിട്ടുകൊടുത്തിട്ട് ഞാൻ നിനക്ക് തന്നു എന്ന് പറയുന്ന ഒരു ഔദാര്യത്തിന്റെ ഭാവമല്ല, മറിച്ച് മോനെ നിന്റെ പിതാവിനെ പോലെ ആകാൻ എനിക്ക് സാധിച്ചോ? നിന്റെ പിതാവിനെ പോലെ സന്തോഷം പകരാൻ എനിക്ക് സാധിച്ചോ? നീ എന്റെ മുമ്പിൽ ആ രീതിയിലല്ലാതെ മറ്റൊരു ഔദാര്യം നൽകപ്പെടുന്ന ഒരാൾ എന്ന നിലയിലുള്ള ഒരു വിനയമല്ല കാണിക്കേണ്ടത്, മറിച്ച് നിന്റെ പിതാവിനോട് നിനക്ക് എങ്ങനെ പെരുമാറാൻ കഴിഞ്ഞു, അതുപോലെ എന്നോട് പെരുമാറാൻ സാധിക്കുന്നുണ്ടോ എന്ന് ഹൃദയം കൊണ്ട് ചോദിക്കുമ്പോഴാണ് നാളെ മഹ്ശറയിൽ അള്ളാഹുവിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാനാവുക. അഫല കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, യത്തീമിനെ ബഹുമാനിക്കാൻ കഴിഞ്ഞു. അവനെ ഒരു വ്യക്തി എന്ന നിലയിൽ, കേവലം ഒരു യത്തീം എന്ന് പറഞ്ഞല്ല, അവനൊരു വ്യക്തി എന്ന നിലയ്ക്ക് നിനക്ക് ബഹുമാനിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ സാധിക്കാതെ ഈ കാലെടുത്ത് വെക്കണ്ട എന്നാണ് ഖുർആൻ പറയുന്നത്. അങ്ങനെ സാധിക്കാത്തിടത്തോളം കാലം അള്ളാഹുവിന്റെ തൃപ്തിയുടെ ഉള്ളടക്കത്തിലല്ല വരുന്നത് എന്ന് പടച്ച തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. സ്വർഗനരകങ്ങളുടെ കഥ പറയുമ്പോഴാണ് ആ സൂറത്തിന്റെ ഒരു വലിയ പ്രത്യേകത തന്നെ അതാണ്. നിന്റെ നാഥൻ മലക്കുകളോടൊപ്പം അണിയായി വന്നു നിൽക്കുകയും വജീഅ യൗമഇദിൻ ബിജഹന്നമ യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റ. വജീഅ യൗമഇദിൻ ബിജഹന്നം, നരകം വലിച്ചു കൊണ്ടുവരപ്പെടുന്ന സമയമാണ്. ആ സമയത്ത് മനുഷ്യരിങ്ങനെ പല ആലോചനകളിലേക്ക് പോകും. യതദക്കറുൽ ഇൻസാൻ, മനുഷ്യനെ ഓർക്കാൻ തുടങ്ങും. ഈ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? ഉടമസ്ഥനായ നാഥൻ അവന്റെ മലക്കുകളെ മുഴുവനും അണിനിരത്തി വന്നു നിൽക്കുന്ന ഒരു വല്ലാത്ത രംഗം. ആ രംഗത്തിന് എന്തു ചെയ്യാനാകും? വാ അന്നാ ലഹു ദിക്റ, എന്തോർത്തിട്ടെന്തു കാര്യം എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചോദിക്കാൻ. എന്തോർത്തിട്ടെന്തു കാര്യം? അതിന് ഓർത്തതിന്റെ ഓർമ്മകൾക്കൊരു പുളകമുണ്ടാകുന്നൊരു നിമിഷമുണ്ട്. അല്ലാഹുവേ, സ്നേഹസാഗരത്തിന്, സ്നേഹത്തണലിന്, ഈ തണൽ കൊള്ളാൻ ഞങ്ങൾ ഈ കുഞ്ഞുമക്കളെ തിരഞ്ഞെടുക്കാൻ എൻ്റെ ഒരു 1000 രൂപയുണ്ടായിരുന്നു, എൻ്റെ ഒരു 10,000 ഉണ്ടായിരുന്നു.
ആ കുഞ്ഞുങ്ങൾക്ക് തണൽ കൊടുത്തിട്ടാണ് നിന്റെ അർശിന്റെ തണൽ ഞങ്ങൾ ചോദിക്കുന്നത്. ആ കുഞ്ഞുങ്ങൾക്ക് സനാഥത്വം കൊടുത്തിട്ടാണ് ആരുമില്ലാത്ത ഈ സമയത്ത്, നിന്റെ തുണയല്ലാത്ത മറ്റൊന്നും കിട്ടാത്ത സമയത്ത്, നരകാഗ്നിയുടെ പെരും പറ കൊട്ടുന്ന നേരത്ത് മഹാനായ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പോലും, അള്ളാഹു ഖലീൽ എന്ന് വിളിച്ച സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പോലും അള്ളാഹുവിന്റെ അർശിന്റെ തണലിൽ സുജൂദിൽ കിടന്ന് പടച്ചവനെ പേടിയാകുന്നു എന്ന് നമ്രൂദിന്റെ അഗ്നികുണ്ഡം കണ്ടിട്ട് പേടിക്കാത്ത സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം പറയുന്ന നേരമാണ് വജീഅ യൗമഇദിൻ ബിജഹന്നം, നരകത്തെ കൊണ്ടുവരപ്പെടുന്ന നേരം. ആ സമയത്തിന്റെ മുമ്പിലെ ചോദ്യമാണ് അള്ളാഹുവിന്റെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യമാണ് കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, യതീമിനെ നിങ്ങൾ ബഹുമാനിച്ചോ? കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം വലാ തഹാല്ലൂന അലാ തുആമിൽ മിസ്കീൻ വതഅകുലൂന തുറാസ അക്ലൽ ലമ്മ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ. എല്ലാം ചോദിക്കുന്ന ചോദ്യമാണ്. പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്തോ? വതഅകുലൂന തുറാസ അക്ലൽ ലമ്മ, എന്തൊരു തീറ്റയാണ് അന്യന്റെ, അതായത് സഹോദരന്റെ അനന്തരാവകാശ സ്വത്ത് അവകാശപ്പെട്ടവന് കൊടുക്കാതെ അത് മുഴുവനും എന്തൊരു തീറ്റയാണ് നീ തിന്നത്. വതഅകുലൂന തുറാസ അക്ലൽ ലമ്മ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ. എല്ലാം ഇങ്ങനെ കൂട്ടി കൂട്ടി വച്ച്, എല്ലാം സ്വത്തിങ്ങനെ കൂട്ടി വച്ച് അതെല്ലാം നീ തിന്നു തീർക്കുമ്പോ ഈ നരകത്തിന്റെ, ഈ നരകാഗ്നിയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്ക് എന്തു മാർഗമാണുള്ളത് എന്നൊരു ചോദ്യം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ചോദ്യമായി വരാൻ പോകുന്ന ഒരു നിമിഷമുണ്ട്. അവിടെയാണ് ആദ്യത്തെ ചോദ്യത്തിന് രക്ഷപ്പെടാൻ പറ്റും. സ്നേഹത്തണലിൽ നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ആദ്യത്തെ ചോദ്യം, പടച്ചവനെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരുന്നു. പ്രിയപ്പെട്ട അബ്ദുൽ ഖാദിർ ഹാജി, അദ്ദേഹം ഒരിക്കൽ ഒരു സ്വകാര്യം പറയുമ്പോഴാണ് അദ്ദേഹം അതിനുവേണ്ടി അങ്ങനെ എല്ലാ വർഷവും കാശ് നീക്കി വെച്ചത്. പിന്നെ അതൊരു വലിയ, അങ്ങനെ ഒരു ചെടി നട്ട് വലിയ വൃക്ഷം പോലെ അത് അള്ളാഹുവിന്റെ അർഷിന്റെ തണൽ കിട്ടുന്നത് പോലെ ഒരു തണലായി, സ്നേഹത്തണലായി വളർന്നു വരുമ്പോ അതിനുവേണ്ടി പണിയെടുത്ത ഓരോരുത്തരും, പ്രിയപ്പെട്ട സഹീർ നിരന്തരമായി അതിനുവേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു ആ കുഞ്ഞുങ്ങളുടെ, അല്ലെങ്കിൽ അതുപോലെ ആ കുഞ്ഞുങ്ങളെ കണ്ടിട്ടിങ്ങനെ ആ സമയത്തൊക്കെ ആഹ്ലാദത്തോടെ തന്റെ പ്രിയതമന്റെ ഓർമ്മകളിലേക്ക് വഴുതി വീണിട്ട് കുടിലേക്കോ തന്റെ വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിലേക്കോ മാറി നിന്ന് അള്ളാഹുവേ, ഈ മക്കൾക്ക് സന്തോഷം കൊടുത്തവർക്ക് നീ സന്തോഷം കൊടുക്കണേ എന്നൊരു ദുആ, ഒരു വിധവയുടെ ദുആ, ഒരു പാവപ്പെട്ട ഉമ്മയുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥന കിട്ടുക എന്ന് പറയുന്നതാണ് നമുക്ക് ലഭ്യമാകേണ്ട ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് സഹോദരന്മാരെ, ഞാൻ നീട്ടി പറയുകയല്ല, നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്ന നിലക്ക് 1000 രൂപ കൊണ്ടെങ്കിലും നമ്മൾ ഇനി ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഞാൻ പറയുന്നു, അങ്ങനെയെങ്കിലും നമ്മൾ ഈ മഹത്തായ സംരംഭത്തിന്റെ കൂടെ നിൽക്കുക.
ഈ പെരുന്നാളിന്റെ ദിവസം വരുമ്പോൾ നമ്മളിങ്ങനെ നെഞ്ചു ചേർത്ത് പറയുക, അള്ളാഹുവേ, ഞാനൊരു വലിയ കാര്യം ചെയ്തിട്ടാണ് വരുന്നത്. ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുത്തതിനേക്കാൾ, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് കൊടുക്കാതെ പോലും ഞാൻ പ്രിയപ്പെട്ട സ്നേഹത്തണലിലെ പ്രവർത്തകർ വന്ന് പറഞ്ഞപ്പോ ഈ ജില്ലയിലെ ഏതോ കുഞ്ഞിനു വേണ്ടി, അവന്റെ ആഹ്ലാദത്തിനു വേണ്ടി ഞാൻ ഒരു 1000 രൂപ സംഭാവന ചെയ്തുകൊണ്ട് ആ കുഞ്ഞിന്ന് സന്തോഷത്തോടെ നിന്റെ മസ്ജിദിലേക്ക് വരുമ്പോ, നിനക്ക് വേണ്ടി നിന്റെ മുമ്പിലേക്ക് സുജൂദിന് വേണ്ടി ആ കുഞ്ഞെത്തുമ്പോ നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂരിപ്പിച്ച ആ വലിയൊരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് റബ്ബിനോട് പറയാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അർഹമുർറാഹിമീനായ റബ്ബ് സ്വീകരിക്കട്ടെ. ഈ പണി ചെയ്ത എല്ലാവർക്കും ഇതിനേക്കാൾ വലിയ ഒരു നന്മ നമുക്ക് ചെയ്യാനില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങളുടെ അവരുടെ സ്നേഹത്തിന്, അവരുടെ ആഹ്ലാദത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ഞാൻ അനാഥനായ ബാലനെ സംരക്ഷിച്ചാൽ അവനും ഞാനും ഇങ്ങനെയാകുന്നു എന്നാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ഇനി അടുപ്പം എവിടെയാണ്? നമുക്ക് ആ ജിവാറിൽ എവിടെയെങ്കിലും ഒന്ന് കൂടിക്കിട്ടിയാൽ മതിയായിരുന്നു. അവിടുത്തെ പരിശുദ്ധമായ അവിടുത്തെ അയൽപ്പക്ക ബന്ധത്തിൽ അവിടുത്തെ സ്വഹാബാക്കൾ എല്ലാവരും കൂടി ചേരുമ്പോ അതിന്റെ പിന്നിൽ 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 എപ്പോഴോ എവിടെയെങ്കിലും ഒന്ന് ചേർന്ന് കിട്ടിയാൽ മതിയായിരുന്നു. കാരണം അത്രയും നമുക്ക് അവകാശപ്പെടാൻ പറയാനും കഴിയും. പക്ഷെ എന്നിട്ടും റസൂലുള്ളാഹി പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനും അനാഥ സംരക്ഷകനും ഇങ്ങനെയാണ്, ഈ രണ്ടു വിരലും ചേർത്തു പിടിച്ച പോലെയാണ്, അത്ര അടുപ്പമുണ്ടാകും എന്നാണ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അങ്ങനെ ഒന്ന് ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ സൗഭാഗ്യം എന്താണ്? സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ, ഫാറൂഖിനെ പോലെ റളിയല്ലാഹു അൻഹു, അള്ളാഹുവിന്റെ ഹബീബിനെ അത്രമേൽ സ്നേഹിച്ച മഹാരഥന്മാരെ പോലെ ഹിജ്റയുടെ രാത്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോ അബൂബക്കർ താങ്കൾക്ക് പേടി തോന്നുന്നു എന്ന് ചോദിക്കുമ്പോ, നബിയെ, എനിക്ക് എന്നെ കുറിച്ച് പേടിച്ചിട്ടല്ല, ഞാൻ അങ്ങയുടെ ശരീരത്തിലെങ്ങാനും ശത്രുവിന്റെ ഒരു തരി മണലെങ്ങാനും വീണാൽ അത് അബൂബക്കറിന് വല്ലാത്ത വല്ലാത്ത ബുദ്ധിമുട്ടാണ്, വല്ലാത്ത സങ്കടമാണ്. ഹബീബെ, അവിടുത്തെ പരിശുദ്ധമായ ജീവിതത്തെ ഓർത്തിട്ടാണ് എന്ന് പറഞ്ഞോടിയ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹത്തിന്റെ ഒക്കെ മുമ്പിലൊന്നും നമുക്ക് ആ ജിവാറിലേക്ക്, അവിടുത്തെ അയൽപ്പക്കത്തിലേക്ക് എത്താൻ കഴിയില്ലായിരിക്കാം. പക്ഷെ ഈ ഹദീസ് നമുക്ക് വലിയ മോഹമാണ്. ഹബീബ് പറഞ്ഞ പ്രകാരം അനാഥരായ ആളുകൾക്ക് സംരക്ഷണം കൊടുക്കുമ്പോൾ അവിടത്തോട് ചേർന്ന് നിന്നിട്ട് പറയാം, അള്ളാഹുവേ, അള്ളാഹുവിന്റെ ഹബീബേ, ഞാൻ ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയാനാവും. അള്ളാഹു അതിനുള്ള തൗഫീഖ് തരട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.